ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് വീഡിയോ ഒരു ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഇടുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാനത് എങ്ങനെ പറയും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു മൂന്നാല് കമൻസ് വന്ന് വീഡിയോയുടെ താഴെ വന്നൊരു കമൻസ്, അതിന് ഉള്ള റിപ്ലൈ ആയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അത് ഞാൻ വിചാരിച്ചു അതിനകത്ത് തന്നെ റിപ്ലൈ കൊടുത്തായിരുന്നു. പക്ഷേ അതിനകത്ത് റിപ്ലൈ നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ ടൈപ്പ് ചെയ്തൊക്കെ പോരേണ്ടി വരും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറയാം. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു ചേച്ചിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഏജ് അറിയത്തില്ല. എന്തായാലും ഒരുപക്ഷെ ചേച്ചിയായിരിക്കാം, അല്ലെങ്കിൽ അനിയത്തിയായിരിക്കാം. അനിയത്തിയാവാനാണ് ചാൻസ് എന്നെനിക്ക് തോന്നുന്നു. അപ്പം ആരുമായിക്കൊള്ളട്ടെ, ഞാൻ ആ കമൻറ്റ് വായിക്കാം, എന്നിട്ട് അതിനുള്ള റിപ്ലൈ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ പറയാം. നിങ്ങൾക്കതിനകത്ത് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ആശ്വാസവും കാര്യങ്ങളും കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇതെല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കമൻറ്റായിട്ട് പറയുന്നത് കേട്ടോ. ഞാൻ 15 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും മാനസികമായും ശാരീരികമായും നന്നായി ഉപദ്രവിക്കുമായിരുന്നു. ഒരു നല്ല ജോലി ഉണ്ടായിരുന്നത് ഭർത്താവിൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടി, അതായത് വാർദ്ധക്യത്തിലെത്തിയതായിരിക്കാം, അമ്മയെ നോക്കാൻ വേണ്ടി കളയിച്ചു. രണ്ടാമത് ഒരു കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയപ്പോൾ അമ്മയെ നോക്കാൻ വേണ്ടി ഭർത്താവ് ആ കുഞ്ഞിനെയും അബോർഷൻ ചെയ്യിച്ചു. ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് കേട്ടോ. 12.5 വർഷത്തിന് ശേഷം അമ്മ മരിച്ചു. പിറ്റേ വർഷം അപ്പം മരിച്ചു. ഇപ്പോഴും തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും അയൽവക്കത്തുള്ള 15 വീട്ടുകാരും ഒറ്റപ്പെടുത്തും. അതെന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇവരുടെ വീട്ടുകാരും ഒക്കെ ഈ അയൽവാസികൾ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതൊന്നും വ്യക്തമല്ല കേട്ടോ. പക്ഷേ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇപ്പോൾ അവരുടെ ആ ഒരു ജോലി കളയിച്ചതിലും അവർക്കുണ്ടായിരുന്ന ജീവിത ആ ബുദ്ധിമുട്ടുകളിലും ഒരുപാട് വിഷമിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം മറ്റൊരാൾക്ക് വേണ്ടിയിട്ടൊരു എന്താ പറയുക, ഉണ്ടായിരുന്ന നല്ലൊരു ജോലി കളയിക്കുകയും ചെയ്തു. കളയിക്കുന്നത് പോട്ടെ, ഏതൊരു പെണ്ണും അങ്ങനെ ജോലി കളയിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഇത്രയും പ്രശ്നങ്ങളിലേക്ക് പോകില്ല. പക്ഷേ അവരെ എന്നിട്ടും പരിഗണിക്കാതെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ടാണ് അവർക്ക് ഈ ഇഷ്യൂസ് മുഴുവൻ ഉണ്ടാകുന്നത്. മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭർത്താവും വീട്ടുകാരും എല്ലാവരും ഇവരെ ഒറ്റപ്പെടുത്തുന്നു. അതാണ് ഇവരുടെ മെയിൻ പ്രശ്നം. അതാണ്. പിന്നെ ഒരു കുഞ്ഞിനെ, അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞിനെ അബോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പിതാവാണതെന്നുള്ളത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. നോർമലി പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ അത് പണ്ടേ ഇട്ടെറിഞ്ഞ് പോയേനെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർക്ക് അത്രയൊരു ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അത്രയൊരു മാനസിക ബലമോ ഒന്നും ഇല്ലാത്തതാണ് എന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഇടയ്ക്കൊരു കോള് കയറി വന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്കിതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഇല്ലാതെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമില്ല, നമുക്ക് ഫ്രണ്ട്സ് നല്ല രീതിയിൽ നല്ല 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 ഫ്രണ്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നമുക്ക് ഒരഭിപ്രായം ചോദിക്കാനെങ്കിലും, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു മറുപടി കിട്ടാൻ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് സഹായിക്കും. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പറയുന്നതിന് കീഴ്പ്പെട്ട് പോയതാണ്. വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വായിക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഞാൻ കോമൺ ആയിട്ട് ഞാൻ പറയാം, അത് ഇവരുടെ സെക്കൻഡ് മാരേജ് ആയിരുന്നു. ആ സെക്കൻഡ് മാരേജിന് ശേഷം അവരിൽ നിന്ന് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്തു. ഇവരെ അവോയ്ഡ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അവരെ അവോയ്ഡ് ചെയ്തു. വിദേശത്ത് ജോലി തേടിപ്പോയി. അവർ നല്ല ജോലിയിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് നല്ല ജോലിയിൽ നിൽക്കുന്നു, യാതൊരു പ്രശ്നവുമില്ല. ഇവരെ അങ്ങനെ കോണ്ടാക്ട് ചെയ്യാറില്ല. ആരെങ്കിലും അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി മാത്രം പറയും. അവർ നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്നു. പക്ഷേ എല്ലാവർക്കും അതിനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ ഈ കുട്ടിക്ക് അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണമെന്നില്ല. ഈക്വൽ സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഞാൻ ബാക്കി മെസ്സേജ് നിങ്ങൾ ആ ഒരു വീഡിയോയുടെ താഴെ പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരും കൂടെ അറിയട്ടെ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്താണ് സംഭവിച്ചതെന്ന്, അതായത് എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത് മറ്റുള്ളവർ അറിയണം എന്നുള്ളത് ഇവരുടെ ഒരു ആഗ്രഹമാണ്. മറ്റുള്ളവരെ അറിയിക്കാൻ അതിന് വേറെ ഒരു വഴിയുമില്ല. മറ്റുള്ളവരോട് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. അയൽവക്കത്തുള്ളവർ ഒറ്റപ്പെടുത്തുന്നു, വീട്ടിലുള്ളവർ ഒറ്റപ്പെടുത്തുന്നു. ഒരു ഒറ്റ മോനൊന്നും ഒന്നുമല്ല, ഇളയ മോൻ്റെ ഭാര്യയാണിത്. മറ്റുള്ളവർ ഈ അമ്മയെ നോക്കുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ കിടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഓടി നടന്ന് ഫുൾ മലമൂത്ര വിസർജനമൊക്കെ നടത്തി ഡ്രസ്സെല്ലാം വലിച്ചു വാരി കളഞ്ഞ് അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയെ നോക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കഠിനമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അവരെ അതിനടുത്ത് സപ്പോർട്ട് ചെയ്യാതെ അവരെ മാനസികവും ആയിട്ട് വളരെയധികം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അതിനേക്കാൾ ഏറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മാനസിക പ്രശ്നം ഇത്രയധികം സമ്മർദ്ദം വരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെയിം സമയത്ത് ഈ ലേഡിയുടെ അമ്മയും സുഖമില്ലാണ്ട് കിടക്കുകയാണ്. അവരെ ഒന്ന് പോയി കാണാൻ പോലും ഈ പറയുന്ന കുടുംബത്തിലുള്ള ഭർത്താവോ മറ്റംഗങ്ങളോ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഭർത്താവിൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടൊരു സെർവൻറ്റിൻ്റെ ഒരു സ്ഥാനത്ത് അവർ ആ വീട്ടിൽ നിൽക്കുകയാണ്. നല്ലൊരു ജോലി ഉണ്ടായിരുന്നത് കളയിച്ചു. ഒരു കുഞ്ഞിനെ കിട്ടാൻ ശരിക്കും എത്രാമത്തെ കുഞ്ഞാണെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് കുഞ്ഞ് വലുത് തന്നെയാണ്. ആ ഒരു കുഞ്ഞിനെ കിട്ടി അതിനെ പോലും അബോർട്ട് ചെയ്യിച്ചു ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. 12.5 വർഷക്കാലം ഈ അമ്മയെ നോക്കി അവരാ വീട്ടിലടച്ചിരുന്നു. അവരുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അമ്മ മരിച്ചിട്ട് പോലും യാതൊരുവിധ പരിഗണനകളോ ഒരു എന്താ പറയുക, ഒരു മനുഷ്യജീവി എന്നുള്ള രീതിയിലുള്ളൊരു പരിഗണനയൊന്നും ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ആലോചിച്ച് നോക്കുക എന്താണ് ചെയ്യുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷനുകളിൽ നമ്മൾ നമ്മളായിട്ട് തന്നെ നമ്മുടെ കഴിവുകൾ എന്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അതിനനുസരിച്ചിട്ട് ജോലി, നല്ല വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ ജോലിക്ക് പോവുക. അതല്ല എന്നുണ്ടെങ്കിൽ സ്വയം തൊഴിൽ പല രീതിയിലുള്ള കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും നിസ്സാര ജോലിക്കാണെന്നുള്ളത് നമ്മൾ പോയി അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവാനേ നോക്കാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ പിടിച്ചു നിൽക്കും, ഡിപ്രഷനിലേക്ക് എപ്പോൾ പോയി എന്ന് ചിന്തിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു ഇവരുടെ സ്വന്തം ഫാമിലിയിലും അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളില്ലായിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. അല്ലെങ്കിൽ സഹോദരങ്ങളോ ആരെങ്കിലുമൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. അമ്മ മരിച്ച സമയത്ത് ഈ പറയുന്ന ഹസ്ബൻഡോ കാര്യങ്ങളോ ഒന്നും അവിടെ പോയതായിട്ട് അവർ പറയുന്നില്ല. മോളെയും കൊണ്ട് ഓട്ടോ വിളിച്ചിട്ടാണ് അവരന്ന് മരിച്ചു എന്നറിഞ്ഞപ്പം പോയത്. അന്നേരം അയൽവക്കത്തുള്ള ഒരു സ്ത്രീയെയാണ് ഈ അമ്മയെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് അവർ പോയി എന്നാണ് പറഞ്ഞേക്കുന്നത്. ശരിക്കും എനിക്കത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോണ്ടല്ലോ എന്തോ പോലെ ഫീൽ ചെയ്തു. എനിക്ക് അവരോട് എങ്ങനെയാണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇനിയാണെന്നുണ്ടെങ്കിലും ശരിക്കും ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പരിധി കൂടുതൽ അവിടെ നിങ്ങൾ ടോർച്ചറിങ് സഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലി, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടല്ലോ, ഇനിയും ജോലിക്ക് അപ്ലൈ ചെയ്യാം, ആ ഒരു രീതിയിലേക്ക് പോവുക. അവിടെ നിന്ന് ഡിപ്രഷനായി നിങ്ങൾക്ക് ഒരു മരണം ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരിക്കലും മരണത്തെക്കുറിച്ച് ചിന്തിക്കരുത്. നമുക്ക് തന്നിരിക്കുന്ന ഒരേ ഒരു ജീവിതമാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് നശിപ്പിച്ച് കളയുന്നത്? നിങ്ങൾക്ക് നല്ലൊരു വിദ്യാഭ്യാസമുണ്ട്, നിങ്ങൾക്കതൊരു ജോലി കിട്ടുമെന്നുള്ള ഉറപ്പുണ്ട് നിങ്ങൾക്ക്. ആ ഒരു രീതിയിലേക്ക് നോക്കുക. ഒരു കുഞ്ഞുള്ളതല്ലേ, അതിനെ സംരക്ഷിച്ച് ആ ഒരു രീതിയിലേക്ക് പോവുക. ഒരു വീട് വാടകയ്ക്ക് എടുക്കുകയോ ഹോസ്റ്റലിൽ നിൽക്കുകയോ എങ്ങനെ വേണമെന്നാലും ചെയ്യാം. വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പോട്ടെ, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നമാണെന്ന് വെക്കാം. ഇത് ആ ഒരു സ്റ്റേജൊന്നും അല്ലല്ലോ. എന്തിനെങ്ങനെ ഈ മരണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പാടില്ല. മരണം എന്ന് പറയുന്നത് ആർക്കും എത്രയും പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ആത്മഹത്യ എന്നൊക്കെ പറയുന്നത്. പക്ഷെ പൊരുതി ജീവിച്ച് മുന്നോട്ട് പോകാനാണ് പാട്. അങ്ങനെ പൊരുതി ജീവിച്ച് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ജയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു, ഇപ്പോൾ ഭർത്താവായിക്കോട്ടെ, ഈ ഭർത്താവ് തന്നെ വേണമെന്നുണ്ടോ നമുക്ക് ജീവിക്കാനായിട്ട്? ഒരു ആവശ്യമില്ല. നിങ്ങളെ പരിഗണിക്കാത്ത, നിങ്ങളെ അവഗണിക്കുന്ന, നിങ്ങളെ ടോർച്ചർ ചെയ്യുന്ന അങ്ങനെ ഒരാൾ എന്തിനാന്ന് ചിന്തിച്ചിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ കരഞ്ഞ് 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 വീണ്ടും ആ ഒരു അവസ്ഥയിലേക്ക് പോയി ഉള്ള ജീവിതം നശിപ്പിച്ച് കളഞ്ഞതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടോ? അപ്പം നിങ്ങൾ ആത്മഹത്യ ചെയ്തു എന്നിരിക്കട്ടെ, നിങ്ങൾ മരിച്ചെന്ന് കരുതിക്കൊണ്ട് ആ വ്യക്തി ഉടനെ പോയി വേറെ വിവാഹം കഴിക്കുമെന്നല്ലാതെ എന്താ പറയുക, അല്ലാണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. അല്ലാതെ നിങ്ങളെ ഓർത്ത് വിഷമിച്ചിരിക്കും ഒന്നും വരും. നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ കുഞ്ഞിന് മാത്രമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ആ കുഞ്ഞിനും അവർ പിന്നെ എന്താ പറയുക, വളർന്ന് വേറൊരു ലെവലിലെത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരുടെ അടുത്ത് നമ്മളാരും അല്ലാണ്ടായി പോകും. അത് വേറെ കാര്യം. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കുഞ്ഞിന് മാത്രമേ നഷ്ടമാവുള്ളൂ, വേറെ ആർക്കും നഷ്ടപ്പെടാനുണ്ടാവില്ല. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം എന്റെയൊക്കെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊരു പ്രതിസന്ധി വരുമ്പോഴാണ് അതിനെ തരണം ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ തേടുന്നത്. നമുക്ക് ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ബിഗ് സീറോയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും, നമ്മൾ വട്ടപൂജ്യത്തിൽ നിൽക്കുമ്പോഴാണ് നമുക്കിനി വേറൊന്നും ചെയ്യാനില്ല, എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് തോന്നുന്ന സമയത്താണ് നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ ഓപ്പർച്യൂണിറ്റീസായിട്ട് ഫീൽ ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ ഈ മരണം എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് ഒരിക്കലും ഇരിക്കരുത്.
കാരണം എത്രയോ പേര് കഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഡൈവോഴ്സ് വാങ്ങിക്കാം. ഇനിയിപ്പോൾ അതിനുള്ളൊരു സാഹചര്യം, കുഞ്ഞൊക്കെ വളർന്നു വരുന്നതാണല്ലോ, അതില്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് കണക്ക് ഒന്നുകിൽ ഒരു ജോലി സമ്പാദിച്ചതിന് ശേഷം വേറൊരു വീട്ടിലേക്ക് മാറുക, ഹോസ്റ്റലിലേക്ക് മാറുക, ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്തിനാണ് ഈ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവർ നോക്കുന്നില്ലെങ്കിൽ നോക്കണ്ട, നാളെ ഒരു ദിവസം അവരത് തിരിച്ചറിയും, തിരിച്ചു വരേണ്ടി വരും അവർക്ക്. ആ ഒരു വിശ്വാസത്തിൽ അവരുടെ മുന്നിൽ ജയിച്ച് കാണിച്ചു കൊടുക്കും എന്ന വിശ്വാസത്തിൽ ആ ഒരു ദൃഢനിശ്ചയത്തിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മൾ തോറ്റു കൊടുക്കരുത്. പെണ്ണുങ്ങളാണെന്ന് കരുതിക്കൊണ്ട് എന്താ ഒറ്റയ്ക്ക് ജീവിച്ചുകൂടെ? നമുക്കതിനുള്ള ധൈര്യം മാത്രം മതി. എന്തും നേരിടാനായിട്ടുള്ളൊരു ധൈര്യം മാത്രം മതി. തെറ്റായ വഴിയിലൂടെ പോകാനല്ലല്ലോ പറയുന്നത്, നല്ലൊരു രീതിയിൽ പൊരുതി ജീവിക്കാനല്ലേ. എത്രയോ പേരുണ്ട് അങ്ങനെ. വേറെ ബാധ്യതകളോ നിങ്ങൾക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഇനി അങ്ങോട്ടേക്കുള്ള നിങ്ങളുടെ ജീവിതം മാത്രം നോക്കിയാൽ പോരെ, അതിനൊരു ജോലി ധാരാളമാണ്. ആ ഒരു രീതിയിൽ ചിന്തിക്കുക. അല്ലാതെ എൻ്റെ മരണത്തിലൂടെ അവരത് അറിയട്ടെ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ആർക്ക് നഷ്ടം? അവനവന് മാത്രം നഷ്ടം. എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. വിദ്യാഭ്യാസമുണ്ട്, ജോലി കിട്ടാനുള്ള സാധ്യതകളുണ്ട്, അതിലേക്ക് നോക്കുക. ഞാൻ അങ്ങനെ പെട്ടുപോയല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് അങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല. ഒരു വിദ്യാഭ്യാസവും ഒന്നുമില്ലാത്തവർ മക്കളെ നോക്കി എന്തോരം പേര് ജീവിക്കുന്നു. പിന്നെ നമുക്ക് അങ്ങനെ വലിയ പോഷ് രീതിയിലൊന്നും ചിലപ്പോൾ ജീവിക്കാൻ പറ്റുന്നൊന്നും വരത്തില്ല. പക്ഷേ മനസ്സമാധാനമാണ് ഏറ്റവും വലുത്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുമെന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നു. എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്. നിങ്ങൾ കുറച്ച് ധൈര്യപ്പെടുക. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കുറച്ച് നല്ലൊരു ഫ്രണ്ട്സ് സർക്കിൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ അവരുടെ ഒരു ബാക്ക് സപ്പോർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വലുതാണ്. ഒരു ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരിൽ നിന്നോ ഒന്നും ഇത് കിട്ടാൻ പോകുന്നില്ല. അവരേക്കാൾ ഏറെ നല്ലൊരു സുഹൃത്തിൽ നിന്ന് അത് കിട്ടും. നല്ല സുഹൃത്തായിരിക്കണമെന്ന് മാത്രം കേട്ടോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾക്കുണ്ടാവും എന്ന് നമ്മൾ മുൻകൂട്ടി ചിന്തിച്ചോട്ടൊന്നുമല്ല. പക്ഷേ അതിനെ എന്താ പറയുക, തരണം ചെയ്ത് പോകാനായിട്ട് ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് ചുറ്റും അത്യാവശ്യമാണ്. പുറത്തേക്ക് ഇറങ്ങുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സെക്കൻഡ് മാരേജ് കഴിഞ്ഞിട്ട് അവരുടെ എന്താ പറയുക, ആ കുടുംബത്തിൽ നിന്ന് ഏറ്റ പീഡനം സഹിക്കാൻ വയ്യാണ്ടാണ് അവർ ജോലി തേടിപ്പോയത്. ഇപ്പോൾ ഒരു നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. നിങ്ങളെ ഇട്ട കമൻറ്റിൻ്റെ താഴെ 2-3 കമൻറ്റുകൾക്ക് ശേഷം വന്നിരിക്കുന്ന കമൻറ്റാണ്, വായിച്ചു നോക്കിയാൽ അറിയാം. ഒരുപാട് പേരുണ്ട് ഒരുപാട് ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർ, നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ലത് മാത്രം ചിന്തിച്ച് നല്ല രീതിയിലൂടെ മുന്നോട്ട് പോകാൻ നോക്കുക. ഒരിക്കലും തോറ്റു കൊടുക്കരുത്. എന്തിനു തോറ്റു കൊടുക്കുന്നത്? ഒരു ജീവിതമാണ് നമുക്കുള്ളത്. ആ ഒരു ജീവിതം നല്ല രീതിയിൽ പൊരുതി ജീവിച്ച് കാണിച്ചു കൊടുക്കുക, വിജയിച്ച് കാണിച്ചു കൊടുക്കുക. ഒരാഴ്ച പറയും മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിൽ കൂടുതൽ ആര് പറയുമെന്നായി പറയുന്നത്? ആർക്കും ഇതിനൊന്നും നേരമൊന്നും ഉണ്ടാവില്ല. അവരവരുടേതായ ജീവിതകാര്യങ്ങൾ നോക്കി അതിൽ മുഴുകി അതിൽ എൻഗേജ്ഡായി അവരങ്ങോട്ട് പോകും. അത്ര തന്നെ. നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. ചിന്തിച്ച് നോക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.